ശംഭോ മഹാദേവ.
കൊണ്ട് കൊണ്ട്.
കൈവിട്ടായുധം, നഷ്ടപ്പെട്ട ഫിൽഫ്കോർ, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൻ നന്ന്. പേരെങ്ങനെയാന്ന് പറഞ്ഞ്? രഘു. നമസ്കാരം, ഞാൻ ഇരുന്നോട്ടെ?
ഉം.
ശംഭോ മഹാദേവ.
ആരാ? എന്ത് വേണം?
അമ്മച്ചി, എൻ്റെ പേര് ജഗന്നാഥൻ. കുളപ്പുള്ളി അമ്മച്ചിയല്ലേ? കാണാൻ സാധിച്ചെന്ന് വലിയ കാര്യം. ധാരാളം ലോൺ എടുത്ത ആളല്ലയോ?
സുഖിപ്പിച്ചത് മതി. വന്ന കാര്യം എന്താന്ന് വെച്ചാ പറയാ. ഉം.
ഞാനൊരു മൈക്രോ ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് ആണേ.
ഉം.
അമ്മച്ചി ഒന്ന് കാണാൻ വേണ്ടി വന്ന.
അതിന് ഞാനെന്ത് വേണം?
മാസാവസാനം ടാർഗറ്റ് തേക്കാനേ കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് അമ്മച്ചി ഒരു അനുഗ്രഹമാണെന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടത് നേരാ. അമ്മച്ചി ഇപ്പൊ ആ പരിപാടി നിർത്തി. പഴയതുപോലുള്ള സിബിൽ സ്കോർ ഒന്നും ഇപ്പൊ ഇല്ല.
അമ്മച്ചിയെ പറ്റി എല്ലാം അറിഞ്ഞിട്ടാണോ വന്നിരിക്കണേ?
ഉം. സുഭദ്ര എൻ്റെ കയ്യിന്ന് മേടിക്കും. ഉം.
അമ്മച്ചി ഒന്ന് മനസ്സ് വെച്ചാൽ എൻ്റെ ഈ മാസത്തെ ടാർഗറ്റ് ഒന്ന് തേക്കാൻ പറ്റും.
ഉം.
ഒരു വലിയ അനുഗ്രഹമായിരിക്കും.
ഞാനിപ്പോ ലോൺ എടുത്തു എന്ന് വിചാരിക്ക. നാളെ നിങ്ങളുടെ സ്വഭാവം മാറില്ലെന്ന് എന്താ ഉറപ്പ്?
ഞങ്ങൾ അത്രക്കാരല്ല, ഞങ്ങളുടെ ലോണുകാർ അത്ര പ്രശ്നക്കാരുമല്ല. ചെറിയ ചെറിയ ഒപ്പുകൾ, കുറച്ച് കുറച്ച് പേപ്പറുകൾ, അത്രേ ഉള്ളൂ.
എല്ലാ അവന്മാരും ആദ്യം ഇതൊക്കെ തന്നെ ഇവിടെ പറയുന്നത്.
ഓ, ഇതാരാണാവോ?
ഇതെന്റെ അർത്ഥ സുഭദ്ര.
ആ സുഭദ്ര, ഇത് കേൾക്കണം. മറ്റ് ബാങ്കുകാരെ പോലെ ഞങ്ങൾക്ക് വലിയ പലിശയില്ല, നോമിനിയില്ല. പിന്നെ ഒന്നോ രണ്ടോ അടവ് മുടങ്ങിയാലും ഞങ്ങളാരും ഒന്നും പറയത്തുമില്ല. അത് ഞങ്ങളുടെ മാത്രമാണേ.
ആഹാ, അത് നല്ലയാണല്ലോ.
ഉം.
അമ്മച്ചിയൊന്നും പറഞ്ഞില്ല. ഒരു ലോൺ എടുത്ത് ഞങ്ങളെ സഹായിക്കാനുള്ള കനിവുണ്ടാവണം.
ഈ കുളപ്പുള്ളി അമ്മച്ചി ഒരു വാക്ക് പറഞ്ഞാൽ അതിന് മാറ്റമില്ല.
അത് മതി.
എന്നാലും ഇയാൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു ലോൺ എടുത്ത് കളയാം അല്ലേ സുഭദ്രേ?
അതെ,
ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു വാക്ക് കേട്ടാച്ചാൽ മതി. ഞങ്ങൾക്ക് ധാന്ന് പറയുന്ന സമയം കൊണ്ട് ഞങ്ങൾ ഈ പേപ്പർ റെഡിയാക്കി തരാം.
എന്നാ നിങ്ങൾക്ക് പോവാം, ടാർഗറ്റ് തികയും, ഒരു തടസ്സവും ഉണ്ടാവില്ല.
ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതൊരു ഗ്രൂപ്പ് ലോണാണ്. അമ്മച്ചി കൂടെ ഒരു നാല് പേരൂടെ വേണം.
അതെനിക്ക് പുതിയ അറിവല്ല. ഇന്നും ഇന്നലെയായിട്ടല്ല ഞാൻ ഈ പണി തുടങ്ങിയിരിക്കുന്നത്. ധൈര്യമായിട്ട് പൊക്കോളുക.
അപ്പോൾ ശരി എന്നാ എല്ലാം പറഞ്ഞ പോലെ. ശംഭോ മഹാദേവ.
ആളൊരു പാവമാണെന്ന് തോന്നുന്നുണ്ട്.
അവനൊരു ബുദ്ധിശാലിയായ കുറുക്കനാണ്. അവൻ്റെ കണ്ണിലെന്തോ തീഷ്ണതയോടെ കത്തുന്നു. അവൻ്റെ രണ്ടടവൊന്ന് മുടക്കി നോക്ക്, അപ്പോഴറിയാം അവൻ്റെ തനിക്കോണം. സുഭദ്ര ഈയിടെയായിട്ട് കള്ളത്തീറ്റ കുറെ തിന്നുന്നുണ്ട്. മേലനങ്ങി പണിയെടുക്കുന്നില്ല. ശമ്പളം ഞാനങ്ങ് കട്ട് ചെയ്യും. എന്ത് വേണം?
അയ്യോ, അമ്മച്ചി എന്നെ മറന്നോ? ഞാൻ ജഗന്നാഥൻ. രണ്ട് മൂന്നാഴ്ചയായിട്ട് ലോണൊന്നും അടച്ചിട്ടില്ലേ, അതൊന്നും അറിയാൻ വേണ്ടി വന്നാ.
ഞാൻ അപ്പോഴാ ചോദിച്ചല്ലേ അമ്മച്ചിയെ പറ്റി എല്ലാം അറിഞ്ഞിട്ടാണോ വന്നതെന്ന്.
ആ ലോൺ അടയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കണില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാവുക? ലോൺ എടുത്താൽ അടയ്ക്കണ്ടേ? എന്താ അമ്മച്ചി?
തനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ലോൺ എടുത്ത ചരിത്രമേ എനിക്കുള്ളൂ, തിരിച്ചടച്ച ചരിത്രം എനിക്കില്ല.
അപ്പം തിരിച്ചടയ്ക്കാൻ അമ്മച്ചിക്ക് ഉദ്ദേശമില്ല. കുളപ്പുള്ളി അമ്മച്ചി എന്ന് പറഞ്ഞ തേടേ ചേറ്റേ, നീ ആരടി? റിസർവ് ബാങ്ക് ഗവർണറോ? ബാങ്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചടപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. നിന്റെ ആമാട പെട്ടിക്കകത്തോ അലമാരിക്കകത്തിരിക്കുന്ന കാശ് നീ തന്നെ കൊണ്ടുവന്ന് നിങ്ങളുടെ ബാങ്കിൽ തരും.
അതിന് നിനക്ക് കഴിയില്ല.
കഴിയില്ലല്ലേ? എന്നെ കാണിച്ചടി കുളപ്പുള്ളി ചെറ്റേ. ജഗന്നാഥനെടുത്ത അതിൻ്റെ കളി കളി ഒരുപാട് കണ്ടവരടി ഞാൻ. നിൻ്റെ കൂടെ ഉള്ളവരെ വിളിപ്പിച്ചിട്ടേ അവരെയും കൊണ്ട് നിൻ്റെ ലോൺ അടപ്പിക്കും. ജഗന്നാഥെടുത്ത അടിൻ്റെ കളി കളി ഒരുപാട് കണ്ടു ഞാൻ.
ആ തന്ത്രം നടക്കില്ല. കാരണം അതൊരു ട്രസ്റ്റാണ്. ഞാനും സുഭദ്രയും കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ രണ്ട് മക്കളും. ഞങ്ങൾ ഈ പണി തുടങ്ങിയിട്ട് കുറച്ച് നാളായി.
ചതിയായിരുന്നല്ലേ? അതൊക്കെ ദൈവം ചോദിച്ചോളൂ. ഇവിടെ ഇവിടെ അമ്മച്ചി, കുളപ്പുള്ളി അമ്മച്ചി നാറിയ.